Welcome to Career Talk with Avodha.
Okay, thank you.
ഓ, സുഖായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു.
സുഖായിരിക്കുന്നു. എവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുന്നംകുളം ഏരിയയിൽ വരും.
ആണോ? Okay okay. ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഇപ്പൊ കറന്റ് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇന്റേൺഷിപ്പ് ഒക്കെ എങ്ങനെ പോകുന്നു?
ആ, ഇന്റേൺഷിപ്പ് ഒക്കെ ഫുള്ള് സെറ്റാണ്.
സെറ്റ് ആണല്ലേ? Okay okay. എവിടെ, അവിടെ അടുത്ത് തന്നെയാണോ?
ആ, Kaiparambu Nail hospital.
Nail hospital. Okay. എങ്ങനെയാ ജാപ്പ് അറ്റൻഡ് ചെയ്തിട്ടല്ലേ നമുക്ക് അവിടെ ഇന്റേൺഷിപ്പ് കിട്ടിയത്?
അതെ അതെ അതെ, ജാപ്പാറ്റിന്.
ഓക്കെ. നമ്മുടെ അവോധയില് ജാപ്പ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 വർഷം വരെ നമുക്കത് യൂസ് ചെയ്യാം അല്ലെ? ഇനിയിപ്പോ ഇയാൾക്ക് ആ ജോബ് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ,
പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും അല്ലെ?
പറ്റും.
പറ്റും. ഓക്കെ. ഇവിടുത്തെ കോഴ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ക്ലാസ്സസ് എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഞാനൊരു ഓഫറിൽ എടുത്തതാ രണ്ട് കോഴ്സ്, HR സ്പെഷ്യലിസ്റ്റും പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റും.
ഓക്കെ. മാനേജ്മെന്റ്. ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നല്ലതായിരുന്നു അല്ലെ? ലൈവ് സെക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
രണ്ട് ക്ലാസ് നല്ലതായിരുന്നു.
നമുക്ക് ഡൗട്ട് ക്ലിയറിംഗിന് ലൈവ് സെക്ഷൻസ് ഉണ്ട്.
ലൈവ് സെക്ഷൻ ആയാലും അത് നമുക്ക് പറ്റുന്ന ടൈമിൽ കയറിയിട്ട് ഡൗട്ട് ചോദിച്ചാൽ മതി.
ഡൗട്ട് ചോദിച്ചാൽ മതിയായിരുന്നു.
ആ, അതുകൊണ്ടൊരു യൂസ്ഫുൾ ആയിരുന്നു അത്.
ഓക്കെ ഓക്കെ. സാലറി പാക്കേജ് എങ്ങനെയാ?
സാലറി പാക്കേജ് ഇപ്പൊ ഫ്രഷർ ആയതുകൊണ്ട് 10 to 20 എന്നാണ് പറയുന്നത്.
ആ ഓക്കെ, ഫ്രഷ് അല്ലേ നമുക്കപ്പൊ ഇനി വേണമെങ്കിൽ ഇപ്പൊ നമ്മൾ ആദ്യം കേറിയല്ലോ, ഇനി ഇപ്പൊ വേണമെങ്കിൽ നല്ല വേറെ ജോബ്സ് നോക്കാലോ.
നോക്കാം. അതെ
എല്ലാവർക്കും ആദ്യമായിട്ട് ജോബ് കിട്ടുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുക അല്ലെ?
അതെ അതെ
ആദ്യമായിട്ടൊരു ജോബ് കണ്ടുപിടിച്ച് പിന്നെ അപ്ലൈ ചെയ്ത് കിട്ടി ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കുറെ ടൈം എടുക്കും. അതിന് പകരം നമ്മുടെ അവോധയില് ഇങ്ങനെ ഒരു സെക്ഷൻ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ശരിയാണ്.
നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും അല്ലെ?
ആ,
അതെ. ഓക്കെ. മോക്ക് ഇന്റർവ്യൂസ് ഉണ്ട് നമുക്ക്. സാറ്റർഡേസ് ആണ് മോക്ക് ഇന്റർവ്യൂസ് ഉള്ളത്. പിന്നെ നമുക്ക് ജാപ്പ് ഇന്റർവ്യൂസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലൈവ് സെക്ഷൻസും ഉണ്ട് അല്ലെ?
അതെ.
ഓക്കെ. അപ്പോ നന്നായി പോകുന്നു അല്ലെ?
ആ,
ഓക്കെ. ഈ അവോധയിൽ ഇപ്പൊ പഠിച്ചിരിക്കുന്ന കുട്ടികൾക്ക് എന്താണ് സൂര്യക്ക് പറയാനുള്ളത്?
നല്ലൊരു കരിയർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള പ്ലേസ് ആണിത്. ആരും മിസ് ചെയ്യരുത്.
ഓക്കെ
കാരണം വെച്ചാൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ ഡെലിവറി ഒക്കെ ആയപ്പോ 2 ഇയർ എനിക്ക് ഫ്രീ ആയിരുന്നു.
ഓക്കെ.
അപ്പൊ ആ ഒരു ടൈമില് അമ്മയുടെ നിർബന്ധത്തോടെ എടുത്തതാണ് ഈ കോഴ്സ്. അപ്പൊ പഠിക്കുക, വെറുതെ നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കല്ലേ, അപ്പൊ നേരം കൊണ്ടല്ലോ.
അതെ,
അങ്ങനെ ആ 2 വർഷത്തോടെ രണ്ട് കോഴ്സ് കംപ്ലീറ്റ് ആയപ്പോ ആ 2 വർഷം പോയില്ല എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്.
മൈൻഡ്. അതെ അതെ അതെ
നമുക്ക് ഇതിപ്പോ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ജോബ് നോക്കാം. പക്ഷെ നമുക്ക് എന്തായാലും ഹോസ്പിറ്റൽ മാനേജ്മെന്റും പിന്നെ HR സെക്ടറിലുള്ള ജോബ് ഉണ്ടല്ലോ കയ്യില്.
അതെ. വേറെ ജോബ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് 5 വർഷത്തോളം നമുക്ക് ജാപ്പ് നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്.
ആ,
ജാപ്പിൽ നമുക്ക് ജോബ്സ് സെർച്ച് ചെയ്യാവുന്നതാണ്.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ജോബ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ജാപ്പിൽ കയറിയാൽ മതി അല്ലെ?
കേറിയാ മതി. അതെ.
അതെ. നമ്മുടെ അവോധയില് 40ഓളം കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും എന്താണ് പറയാനുള്ളത്?
എല്ലാവരുടെ അടുത്തും പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ചേരുക, നല്ലൊരു പ്ലാറ്റ്ഫോം ആണ് ഇത്. ചേരുമ്പോ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കുറെ ഉണ്ടായിരുന്നു, ഇത് നമുക്ക് 3 മാസത്തിലുള്ളൂ, അതിന്റെ വാറന്റി ഉണ്ടാവില്ല.
ഓക്കെ.
പക്ഷെ അങ്ങനെയല്ല,
ഫേക്ക് ആയിരുന്നു എന്ന് തോന്നിയിരുന്നോ?
Avodha fake ആയിരുന്നു തോന്നിയിരുന്നോ?
ഫേക്ക് ആയിരുന്നു തോന്നിയതില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ സെർച്ച് ചെയ്തു, ഗൂഗിൾ സെർച്ച് ചെയ്തു, യൂട്യൂബ് സെർച്ച് ചെയ്തു. നമുക്കൊരു കാര്യമായിട്ട് നമ്മൾ ചകഞ്ഞ് ആലോചിക്കുമല്ലോ.
അതെ അതെ, തീർച്ചയായും. എങ്ങനെയാണ് പറഞ്ഞത് അവോധനെ കുറിച്ച് എങ്ങനെയാ അറിഞ്ഞത്?
അപ്പൊ നമുക്ക് കുറെ അവോധേനെ കുറിച്ചിട്ട് തന്നെ ഇതിലെ മാഡം ഷെരീഫ മാഡം വിളിക്കുക.
ഓക്കെ. ഓ.
അങ്ങനെ നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ തരത്തിലായിരുന്നു മാഡം. ശരി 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 പറഞ്ഞാ പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും ഒരാഴ്ച പറയുന്നതല്ലേ, 2 കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഓഫർ ഡേ ആയിരുന്നു അന്ന്.
ഓ. പക്ഷെ അങ്ങനെ ചെയ്തത് ഒരു കണക്കിന് നന്നായിരുന്നു അല്ലേ?
അപ്പൊ പിന്നെ 2 കോഴ്സായി ചേർന്നു. നന്നായിരുന്നു. അതെ അതെ, അമ്മയുടെ നിർബന്ധത്തിൽ ചേർന്നതാ.
അങ്ങനെ ചെയ്യാതെ ചേർന്നതോ, റിഗ്രറ്റ് ചെയ്യേണ്ട വന്നില്ല എന്ന്.
അതെ.
ഓക്കെ സൂര്യ, അപ്പൊ ഇത്ര നേരം ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത ഇതിനൊക്കെ നന്ദി. Thank you.
Thank you, thank you.